നമസ്കാരം. ഓം ഓം ഓം. കൂജനം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ഠം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. ശ്രീമദ് വാൽമീകിരാമായണം അയോധ്യാകാണ്ഡം സർഗം 102-ലെ 40 തുടങ്ങി 49 വരെയുള്ള ശ്ലോകങ്ങൾ പാരായണം ചെയ്യാം. ശ്ലോകം 40. സാ ഭൂമിർബഹുഭിര്യാനൈ രഥനേമി സമാഹതാഃ മുമോചതുമുലം ശബ്ദം ദ്വൈരിവാഭ്രമസമാഗമേ. തേന വിത്രാസിതാ നാഗാ കരേണു പരിവാരിതാഃ ആവാസയന്തോ ഗന്ധേന ജഗ്നുരന്യദ്വനം തതഃ. വരാഹവൃകസിംഹച്ഛ മഹിഷാ സർപ്പവാനരാഃ വ്യാഘ്രഗോകർണഗവയാ വിത്രേസു പുഷ്യതേ സഹഃ. 42-ാമത്തെ ശ്ലോകം ഒന്നുകൂടി ചെല്ലാം, ചെറിയ തെറ്റുപറ്റി. വരാഹവൃകസിംഹച്ഛ മഹിഷാ സർപ്പവാനരാഃ വ്യാഘ്രഗോകർണഗവയാ വിത്രേസു പൃഷതൈ സഹ. രഥാഹ്വഹംസാനത്യൂഹ പ്ലവാകാരണ്ഡവാ പരേ തഥാ പുംസ്കോകിലാ ക്രൗഞ്ച വിസജ്ഞാഭേജിരേ ദിശഃ. തേന ശബ്ദേന വിത്രൈസ്തൈർ ആകാശം പക്ഷിഭിർവൃതം മനുഷ്യൈരാവൃതാ ഭൂമിർ ഉഭയം പ്രബഭൗ തദാ.
തതസ്തം പുരുഷവ്യാഘ്രം യശസ്വിനമകൽമഷം ആസീനം സ്തണ്ഡിലേ രാമം ദദർശ സഹസാ ജനഃ. വിഗർഹമാണ കൈകേയിം മന്ഥരാസഹിതാമപി അഭിഗമ്യ ജനോ രാമം ബാഷ്പപൂർണമുഖോഭവത്. താൻ നരാൻ ബാഷ്പപൂർണാക്ഷാൻ സമീക്ഷ്യാഥ സുദുഃഖിതാൻ പര്വശ്വജത ധർമ്മജ്ഞ പിതൃവന്മാതൃവച്ച സഹ. സ തത്ര കാംചിത് പരിഷ്വജേ നരാൻ നരാച്ഛ കേചിത്തു തമഭ്യവാദയൻ ചകാര സർവാൻ സവയസ്യ ബാന്ധവാൻ യഥാർഹമാസാദ്യ സദാ നൃപാത്മജഃ. തതഃ സ തേഷാം രുദതാം മഹാത്മനാം ഭുവം ച ഖം ചാനുനിനാദയൻ സ്വനഃ ഗുഹാഗിരീണാം ച ദിശച്ഛ സന്തതം മൃദംഗഘോഷപ്രതിമോ വിശുശ്രുവേ. 102-ാം അധ്യായം സമാപിച്ചു. 49 വരെയുള്ള ശ്ലോകങ്ങൾ പാരായണം ചെയ്തു കഴിഞ്ഞു. ശ്രീരാമനും ലക്ഷ്മണനും സീതയും പിതാവിൻ്റെ ഉദകക്രിയ ചെയ്തു കഴിഞ്ഞു. എന്നിട്ട് അവർ സഹോദരന്മാരും സീതയും എല്ലാവരും കൂടി ഉറച്ച് വിലപിക്കാൻ തുടങ്ങി. ആ ശബ്ദം കേട്ടപ്പോൾ സൈനികർക്ക്, കൂടെ വന്ന സൈനികർക്ക് മനസ്സിലായി സഹോദരന്മാർ തമ്മിൽ കണ്ടുമുട്ടിയെന്നും പിതാവിൻ്റെ മരണവൃത്താന്തം രാമനും മറ്റും അറിഞ്ഞുവെന്നും. അവർ സഹോദരന്മാർ ഒന്നിച്ച് നിൽക്കുന്നത് കാണാനുള്ള ആവേശത്തോടെ ഓടി ആ സ്ഥലത്തേക്ക് എല്ലാവരും കൂടി പോവുകയാണ്. സൈനികരെല്ലാവരും കൂടി അവരവരുടെ വാഹനങ്ങളിൽ ആ സ്ഥലത്തേക്ക് പോകുന്നു. അതാണ് സന്ദർഭം. ശ്ലോകം 40. സാ ഭൂമിർബഹുഭിര്യാനൈ രഥനേമി സമാഹതാഃ മുമോചതുമുലം ശബ്ദം ദൈരിവാഭ്രസമാഗമേ. ശ്ലോകം 40-ൻ്റെ അർത്ഥം: അനേകം രഥങ്ങളുടെ ചക്രങ്ങൾ ഉരുളുമ്പോഴുള്ള ശബ്ദം ആകാശത്തിൽ മേഘങ്ങൾ നിറയുമ്പോഴുള്ള ഇടിമുഴക്കം പോലെ അവിടെ മുഴങ്ങി. ശ്ലോകം 41. തേന വിത്രാസിതാ നാഗ കരേണു പരിവാരിതാഃ ആവാസയന്തോ ഗന്ധേന ജഗ്മുരന്യദ്വനം തതഃ.
അത് കേട്ട് വിരണ്ട ആനകൾ പിടിയാനകളോടുകൂടി ഗന്ധം പരത്തിക്കൊണ്ട്, അതായത് മദഗന്ധം പരത്തിക്കൊണ്ട് വേറെ കാട് നോക്കി ഓടിപ്പോയി. ശ്ലോകം 42. വരാഹവൃഗസിംഹച്ഛ മഹിഷാ സർപ്പവാനരാഹ വ്യാഘ്രഗോകർണഗവയാ വിത്രേസു പൃഷതൈ സഹ. പന്നികൾ, ചെന്നായകൾ, സിംഹങ്ങൾ, കാട്ടുപോത്തുകൾ, സർപ്പങ്ങൾ, വാനരങ്ങൾ, കടുവകൾ, കോവറകഴുത, ഗവയങ്ങൾ, പുള്ളിമാനുകൾ എന്നിവയും വിരണ്ടോടി. ശ്ലോകം 43. രഥാഹ്വഹംസാനത്യൂഹ പ്ലവാകാരണ്ഡവാ പരേ തഥാ പുസ്കോകിലാ ക്രൗഞ്ച വിസപ്ഞാഭേജിരേ ദിശഃ. ചക്രവാകങ്ങൾ, നത്തുകൾ, കൊറ്റികൾ, നീർക്കോഴികൾ, കുയിലുകൾ, ക്രൗഞ്ചങ്ങളെല്ലാം പേടിച്ചരണ്ട് പല ദിക്കു നോക്കി പറന്നു. ശ്ലോകം 44. തേന ശബ്ദേന വിത്രൈസ്തൈർ ആകാശം പക്ഷിഭിർവൃതം മനുഷ്യൈരാവൃതാ ഭൂമിർ ഉഭയം പ്രബഭൗ തദാ. ആ ശബ്ദഘോഷത്താൽ പേടിച്ചു പറക്കുന്ന പക്ഷികളെക്കൊണ്ട് ആകാശവും മനുഷ്യക്കൂട്ടം കൊണ്ട് ഭൂമിയും ഒരുപോലെ പരിശോഭിച്ചു. ശ്ലോകം 45. തതസ്തം പുരുഷവ്യാഘ്രം യശസ്വിനമകൽമഷം ആസീനം സ്തണ്ഡിലേ രാമം ദദർശ സഹജാ ജനഃ. ശ്ലോകം 45-ന്റെ അർത്ഥം, നരശ്രേഷ്ഠനും യശസ്വിയും നിഷ്കൽമഷനുമായ രാമനെ നിലത്ത് ഇരിക്കുന്നവനായി ഓടിച്ചെന്ന അവർ കണ്ടു. നിലത്തിരുന്നാണല്ലോ ക്രിയകളൊക്കെ ചെയ്തത്. അങ്ങനെ ഇരിക്കുന്നതായിട്ട് സൈനികർ എല്ലാവരും കണ്ടു. ശ്ലോകം 46. വിഗർഹമാണ കൈകേയിം മന്ഥരാസഹിതാമപി അഭിഗമ്യ ജനോ രാമം ബാഷ്പപൂർണമുഖോ ഭവത്. കൈകേയിയെയും മന്ഥരയെയും പഴിച്ചും കൊണ്ട് എത്തിയ അവർ രാമനെ മുന്നിൽ കണ്ട് ബാഷ്പപൂർണമുഖരായി തീർന്നു. ശ്ലോകം 47. താൻ നരാൻ ബാഷ്പപൂർണാക്ഷാൻ സമീക്ഷ്യാഥ സുദുഃഖിതാൻ പര്യഷ്വജത ധർമ്മജ്ഞ പിതൃവൻ മാതൃവച്ച സഹ. നിറകണ്ണുകളോടുകൂടിയ ദുഃഖിതരായിരിക്കുന്ന അവരെ കണ്ടിട്ട് ധർമ്മജ്ഞനായ രാമൻ അവരെ അച്ഛനമ്മമാരെ പോലെ പുണർന്നു.
ശ്ലോകം 48. സതത്ര കാംചിത് പരിഷസ്വജേ നരാൻ നരാച്ഛ കേചിത്തു തമഭ്യവാദയൻ ചകാര സർവാൻ സവയസ്യ ബാന്ധവാൻ യഥാർഹമാസാദ്യ സദാ നൃപാത്മജഃ. ആ നൃപാത്മജൻ ചിലരെ ആലിംഗനം ചെയ്തു, ചിലർ അദ്ദേഹത്തെ അഭിവാദനം ചെയ്തു. അദ്ദേഹം സ്നേഹിതരും ബന്ധുക്കളുമടങ്ങിയ അവരെ സമീപിച്ച് യഥോചിതം ഉപചാരം ചെയ്തു. 102-ാം സർഗത്തിലെ അവസാനത്തെ ശ്ലോകം, 49-ാമത്തെ ശ്ലോകം. തതസ്സ തേഷാം രുദതാം മഹാത്മനാം ഭുവം ച ഖം ചാനുനിനാദയൻ സ്വനഃ ഗുഹാഗിരീണാം ച ദിശച്ഛ സന്തതം മൃദംഗഘോഷപ്രതിമോ വിശുശ്രുവേഹേ. ശ്ലോകം 49-ന്റെ അർത്ഥം: അപ്പോൾ കരഞ്ഞുകൊണ്ടിരുന്ന അവരുടെ ശബ്ദം ആകാശത്തിലും ഭൂമിയിലും മാറ്റൊലിക്കൊണ്ടു. ഗിരികളിലെ ഗുഹകളിലും ദിക്കുകളിലും മൃദംഗധ്വനി പോലെ അത് കേൾക്കായി. ലോക സമസ്ത സുഖിനോ ഭവന്തു.